Hello friends, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ദേ രാവിലെ തന്നെ ഞാൻ കുളിച്ച് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഞാനിന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുകയാണ്. ഒരുപാട് നാളായിട്ട് മനസ്സിൽ ഈ ഒരാഗ്രഹം കൂടിയിട്ട് ഇന്നാണ് നമുക്കതിന് സമയവും കാലമൊക്കെ ഒത്തത്. രാവിലെ മുതലൊരു മൂടിയ ക്ലൈമറ്റാണ് കേട്ടോ. ഞാൻ ഇറങ്ങാൻ നിന്ന ടൈമിൽ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. ഇപ്പോൾ ദേ ചെറിയ മഴക്കാറുണ്ട്. എന്നാലും ദേ നമ്മൾ യാത്ര തുടരുവാണ്. അങ്ങനെ ദേ ആലപ്പുഴ സ്റ്റാൻഡിലെത്തി. ഇന്നത്തെ എൻ്റെ യാത്ര ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ രണ്ട് പേരും കൂടെ ഉണ്ട്. അങ്ങനെ ദേ എത്തിയിട്ട് ഞാൻ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ആൾക്കാരെത്തി. വേറെ ആരുമല്ല, നമ്മുടെ അഞ്ചുക്കുട്ടനും അച്ഛനുമാണ് കേട്ടോ. അവരിന്ന് പോകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്കും പോകാനൊരു കൂട്ട് കിട്ടിയത്. അപ്പോൾ തിരുവല്ല ബസ്, അമ്പലപ്പുഴ അമ്പലത്തിന് അതിലേ പോകുന്ന തിരുവല്ല ബസ്സുണ്ട്. അപ്പോൾ അത് ചോദിച്ച് കയറണമെന്നാണ് പറഞ്ഞ്. അങ്ങനെ ആ ബസ്സിന് ഞങ്ങൾ ചാടി കയറി കേട്ടോ. ഞങ്ങളിന്ന് ഒത്തിരി ഹാപ്പിയാണ് ഗൈസ്. കാരണം നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം കാണുകയാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം ആണല്ലോ. അങ്ങനെ ദേ നമ്മൾ സ്റ്റോപ്പിലിറങ്ങി. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ബസ് സ്റ്റോപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, ഓട്ടോയോ ഒന്നും വിളിക്കണ്ട. അങ്ങനെ അതേ ഞങ്ങളകത്തോട്ട് കയറുകയാണ് ഗൈസ്. ഇത് ഒരു മിനി ഗുരുവായൂർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ എൻട്രൻസും കാര്യങ്ങളും അതുപോലെ നമ്മൾ അമ്പലത്തിലോട്ടുള്ള വഴി കുഞ്ഞു കുഞ്ഞു കടകളും എല്ലാം കാണുമ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. ഒരു നല്ല അറ്റ്മോസ്ഫിയർ തന്നെയാണ് കേട്ടോ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ. പിന്നെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് അവിടെ ക്ലോക്ക് റൂമുണ്ട്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഉള്ളിലേക്ക് കയറാവുന്നതാണ്. കുറേ കാര്യങ്ങളൊക്കെ അവിടെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഉള്ളിൽ കയറി. ഇന്ന് ഭയങ്കര തിരക്കാണ് കേട്ടോ.
പരിചയമുള്ള ആരെങ്കിലൊക്കെ കാണുമോ അവിടെ?
കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചടങ്ങുകളോ അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
പരിചയമുള്ളവര് ഇറങ്ങിക്കണേ.
അതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം ഞാനും അഞ്ചുക്കുണ്ണും ദേ ഒന്ന് കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട് അമ്പലക്കുളത്തിലേക്ക് വന്നതാണ്.
ഉം. ആ, ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കാലൊക്കെ നനച്ചതിന് ശേഷം അമ്പലത്തിലോട്ട് കയറാൻ വേണ്ടി നടക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ വടക്ക് വശത്തൂടെയാണ് ഇപ്പോൾ അമ്പലത്തിലേക്ക് കയറ്റി വിടുന്നത്. അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ ആ ക്യൂവിലേക്ക് കയറി നമ്മൾ തൊഴുതിട്ട് വരാം കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ തൊഴുതിറങ്ങി ഗൈസ്. നല്ല തിരക്കുണ്ടായിരുന്നു, എന്നാലും നല്ല രീതിയിൽ ഭഗവാനെ കണ്ട് തൊഴാനൊക്കെ പറ്റി. അങ്ങനെ നമ്മുടെ ദേ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങളതേ വെളിയിലോട്ട് തിരിച്ച് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങോട്ട് പോയ വഴിക്ക് നമുക്ക് ഈ ഒരു ആനപ്രതിമയൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാനും അഞ്ചും അച്ഛനും കൂടെ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പതിയെ ഇറങ്ങാമെന്ന് ഓർത്തു. ഓൾറെഡി നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, കാരണം നല്ല തിരക്കായിരുന്നു ഇന്നത്തെ ദിവസം ഗൈസ്. ബട്ട് എന്നാലും നമുക്ക് നല്ലോണം തന്നെ തൊഴുതൊക്കെ ഇറങ്ങാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ ഇതുവരെ ഒന്നും കഴിച്ച് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിയിലിറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പം ഇനി നമ്മുടെ പ്ലാൻ അതാണ് കേട്ടോ. വിശന്നിട്ട് വയ്യ.
ഇതൊരു മിനി ഗുരുവായൂർ തന്നെയാണ് കേട്ടോ.
അങ്ങനെ നമ്മളിത് അമ്പലത്തിന് വെളിയിൽ ഇറങ്ങി ഗൈസ്. ഇനി നമുക്ക് എന്തെങ്കിലും കഴിച്ചാൽ മതി. അങ്ങനെ നമ്മൾ ഫുഡ് സ്പോട്ട് തപ്പി നടന്നപ്പോഴാണ് ആര്യാസ് പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടത് കേട്ടോ. ഇത് അമ്പലപ്പുഴ അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് നടക്കാനേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തെങ്കിലും വെജിറ്റേറിയൻ കഴിക്കാമെന്ന് ഓർത്തു. അങ്ങനെ ദേ നമ്മൾ മൂന്ന് പേരും നല്ല ചൂട് മസാല ദോശ ഓർഡർ ചെയ്തു ഗൈസ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ദേ അവിടെ ഇറങ്ങി നിന്നു. ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു ബസ് സ്റ്റോപ്പ്. അവിടെ നമുക്കൊരു ആലപ്പുഴ ബസ് കിട്ടി ഗൈസ്. അങ്ങനെ അത് കയറി ഞാൻ എന്നിട്ട് എൻ്റെ വീട്ടിലേക്കുള്ള ബസ് കയറി കേട്ടോ. അങ്ങനെ ദേ അവസാനം ഞാൻ ഒറ്റയ്ക്കായി ഗൈസ്. എന്നാലും ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു അമ്പലപ്പുഴ പോകണമെന്നുള്ളത്. അങ്ങനെ ഇന്നത്തെ ദിവസം അത് നടന്ന് കിട്ടിയതിൻ്റെ ഭയങ്കര ഒരു സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ ദേ അടുത്ത മഴക്കോളും ഒക്കെ വെക്കുന്നുണ്ട്. അറ്റ് ലാസ്റ്റ് നമ്മൾ വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.